അത്താഴത്തിനെ കറിയൊന്നുമില്ല, പനി കാരണം കറിയൊന്നും വെച്ചില്ല. അതുകൊണ്ട് ഇച്ചിരി കറി വെക്കാൻ ഓർത്തു. രണ്ടും ഒരുമിച്ച് കറി വെക്കാനാണേ. എണ്ണ ഒഴിക്കുക ആദ്യം. എല്ലാം സെറ്റപ്പാക്കി വച്ചിട്ട് വേണം പാത്രം അടുപ്പത്ത് വയ്ക്കാൻ. ഇത് മോരുകറി വെക്കാനായിട്ട് അതിന് ഞാൻ ഉണ്ടാക്കിയതുണ്ട് ശകലം ബീട്രൂട്ട് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഉലുവ ഇട്ടില്ല. ഈ അടുപ്പത്ത് കടുക് വറുക്ക. ദേ കോവയ്ക്കയാണ്. ആദ്യം സവാള ഇടുക. മെഴുക്ക് വരട്ടിക്കകത്തേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്. ഉപ്പ് കൂടിപ്പോയോ എന്ന് സംശയം. കോവയ്ക്ക അരിഞ്ഞ് നമ്മുടെ കോവലേന്ന് കിട്ടിയാണേ. ഒരു 5-8 കോവയ്ക്ക ഉണ്ടായിരുന്നു. അത് അടച്ചേക്കുക. ബീറ്റ്റൂട്ട് ആയിട്ടുണ്ട്. ബീറ്റ്റൂട്ടിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. തേങ്ങയും മുളകും ജീരകം മഞ്ഞൾപ്പൊടി തൈര് എല്ലാം ഒഴിച്ച് അങ്ങ് അരച്ചെടുക്കാം.
രാത്രിയിൽ പെട്ടെന്നൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ എങ്ങനെയാണ്, നിമിഷ നേരം കൊണ്ട് കറി ഉണ്ടാക്കാൻ പറ്റും. നിമിഷം ആ അരപ്പ് തിളച്ചിട്ട് വെള്ളം ചേർക്കാം. ഇത് നല്ല പോലെ ആവി വന്നിട്ടാണ് തീ കുറച്ച് വെക്കാവുള്ളൂ. വെള്ളം പറ്റിയിട്ട് മൂക്കൊന്നും തുറക്കുന്നില്ല. ഉച്ചയ്ക്കാണെങ്കിൽ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കഞ്ഞിയായിട്ട് കുടിക്കുകയല്ലേ. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തേക്കാം. ഉണക്കമീനുണ്ടെങ്കിൽ നല്ല രുചിയായിരുന്നു. ആ കോവയ്ക്കകത്ത് വെള്ളം ഇറങ്ങി തുടങ്ങി. തീ കുറച്ച് വെച്ച് ആവിയിലങ്ങ് വേവിച്ചാൽ മതി. നല്ല നല്ല സൂപ്പർ മെഴുക്കുവരട്ടി. നമ്മുടെ വീട്ടിലുണ്ടാകണ ഉണ്ടാകണ കോവയ്ക്ക കൊണ്ട് മെഴുക്കുവരട്ടി വയ്ക്കുമ്പോൾ ഉള്ള രുചിയുണ്ടല്ലോ, അത് പ്രത്യേക ഒരു രുചിയാണ്. മോരുകറി നല്ല പതഞ്ഞ് വരുമ്പോഴത്തേന് ഇങ്ങനെ ഇളക്കി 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 വേണം, തിളയ്ക്കരുത്. പിന്നെ മുട്ടയുണ്ട് വേണമെങ്കിൽ. നിങ്ങളൊക്കെ മോരുകറി വെക്കണ എങ്ങനെയാണോ ആയിരിക്കും. എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ നിങ്ങളെ കാണിച്ചു തന്നാൽ എല്ലാവർക്കും വെക്കാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ കാണിച്ചു തന്നെ കേട്ടോ. നിമിഷ നേരം കൊണ്ട് രണ്ട് കറിയായില്ലേ, അത് മതി. കണ്ട പതഞ്ഞ് തന്നെ അത് നമുക്ക് മതി. ഞാൻ പാത്രത്തിൻ്റെ ചൂടും കൂടെ കൂടി ആയിക്കോളും. കോവയ്ക്ക മെഴുക്ക് പുരട്ടി തീ കുറച്ച് വയ്ക്കുക. ഇനി ഇപ്പം എടുത്ത പാത്രങ്ങളൊക്കെ അത് വേഗം കഴുകി വെച്ചേക്കുക. പിന്നെ ഇനി നാളത്തേക്കുള്ള കറിയുമായി. ഇന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്രയോജനമുണ്ട്. രാത്രിയിൽ കറി വെച്ചാൽ നാളത്തേക്കുള്ള കറിയും കൂടിയായി. ചോറ് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. ചോറ് കൊണ്ടുണ്ടോ? ഇല്ലേ? ആ, ഇല്ല. എനിക്ക് എളുപ്പമുണ്ടല്ലോ. കുറച്ച് സമയം കൂടെ ഇരിക്കട്ടെ, അതിനകത്ത് റെഡിയാവും. എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇവിടെ രണ്ട് പേര് കാവൽക്കാരെ കാണിച്ചു തരാം. ഇതുണ്ടോ കുഞ്ഞിക്കാവൽ? ചേട്ടായി ചെടി ചേട്ടായി എന്തേ? ആടെ ചേട്ടായി പോരെ, കൊച്ചുങ്ങ് പോരെ, വാ, പോണ്ട, വാ പോരെ, പോണ്ട പോണ്ട. ഈ രാത്രിക്ക് പിടിക്കാതെ വരാൻ പറ്റില്ല, ഒന്നാമത് പറ്റില്ല. പോ, പപ്പി പോസ് കാണിക്കാം. ബാ മോളെ, ബാ ബാ. കുഞ്ഞിക്കൂട്ടരെ കാണിച്ചു തരാം. ദേ ദേ കിടക്കണോ, കാണാവോ? ദേ അടി കിടക്കുന്നു. തോമിക്കുട്ടനെ ദേ കിടക്കുന്നതാ തോമിക്കുട്ടൻ. ഇതാ തോമിക്കുട്ടൻ. ഞാൻ ആ ചെറുക്കനായിട്ട് വെക്കാം. ജാനുമോളെ വാ, വാടി.